അങ്ങനെ വീണ്ടും സെറ്റിലേക്ക് smriti irani എത്തുകയാണ്. തുളസിയായി സ്മൃതി ഇറാനിയെ ഇനി നമുക്ക് TV സീരിയലിൽ കാണാം. smriti irani TV സീരിയലിലേക്ക് തിരിച്ചെത്തുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. Z+ സുരക്ഷയിലാണ് ഷൂട്ടിംഗ്. ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. smriti irani ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് മടങ്ങി വരുന്നത്. ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ പ്രകാരം ക്യൂം കി സാസ് ബി കബി ബഹുത്തി എന്ന സീരിയലിലെ തുളസി എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു മുൻ കേന്ദ്രമന്ത്രി smriti irani ഇന്ത്യൻ വീടുകളിലെ സ്ഥിരപരിചയക്കാരിയായി മാറിയത്. 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് smriti irani തുളസി എന്ന കഥാപാത്രമായി ഓരോ കുടുംബ പ്രേക്ഷകർക്കും സുപരിചിതയായത്. പിന്നീട് അവരുടെ കഥാപാത്രം ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളൊന്നായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. 2000 മുതൽ 2008 വരെ ഈ പരമ്പര സംപ്രേഷണം ചെയ്തു. ബാലാജി ടെലിഫിലിംസിന്റെ ബാനറിൽ ശോഭ കപൂറും ഏക്ത കപൂറും ചേർന്നാണ് ഈ പരമ്പര നിർമ്മിച്ചിരുന്നത്. ഈ ഐക്കണിക് ഷോയുടെ രണ്ടാം സീസണിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് smriti irani മടങ്ങി വരുന്നത്. അതായത് ഈ പുതിയ സീസൺ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞതാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇത് ആരാധകർക്ക് ആകാംക്ഷയുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. Z+ സുരക്ഷയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. സെറ്റുകളിലെ സുരക്ഷ വളരെ കർശനമായാണ് നടത്തുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഷൂട്ടിന്റെ ഏതെങ്കിലും ഭാഗം ചോരുന്നത് ഒഴിവാക്കാൻ മൊബൈൽ ഫോണുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം സുഗമമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അധിക മുൻകരുതലുകളും കൂടുതൽ നടപടികളും സ്വീകരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സുരക്ഷയായ Z+ സുരക്ഷയിലാണ് ഈ ഷൂട്ടിംഗ് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. രാഷ്ട്രീയത്തിൽ നിന്നും വീണ്ടും അഭിനയത്തിലേക്ക് മടങ്ങിവന്ന സ്മൃതി ഇറാനിയുടെ സീരിയലിലെ ശമ്പളം എത്രയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മുൻ കേന്ദ്രമന്ത്രിയായ നടിക്ക് ഒരു എപ്പിസോഡിന് 14 ലക്ഷം രൂപയാണ് സീരിയലിലെ പ്രതിഫലമായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ അണിയറക്കാർ വിശദീകരണം നൽകിയിട്ടില്ല. കണക്കുകൾ ഞെട്ടിക്കുന്നതാണെങ്കിലും താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ഒരു കൂട്ടം ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.